അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒൻപതാം തീയതി രാത്രി ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഞാൻ ഹറമിൻ്റെ ചുറ്റുപാടും ഒന്ന് നിങ്ങളെ നടന്ന് കാണിച്ചു തരാം എന്നുള്ളതാണ്. നമ്മുടെ പ്രൈവറ്റായിട്ടുള്ള ഹാജിമാരൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ ഇവിടെ അടുത്തടുത്ത് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. അന്നേരം കുറേ പേർക്കൊന്നും അവസരം കിട്ടിയിട്ടില്ല. എന്നാലും കുറച്ച് പേർ കിട്ടിയവരൊക്കെ കുറച്ച് കുറച്ച് ആളായിട്ട് ഇവിടെ ഹോട്ടലുകളിലൊക്കെ താമസിക്കുന്നുണ്ട്. ഞാനിപ്പോൾ മിസ്ഫല റോഡിൽ നിന്ന് ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇവിടെയൊക്കെ ഒന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ഇവിടുന്ന് ഇങ്ങനെ നടന്നിട്ട് അജിയാദ് സദ് പള്ളിൻ്റെ മുന്നൊക്കെ ഒന്ന് കാണിച്ചു തരേണ്ട പരിപാടിയാണ് കേട്ടോ. ഇതൊക്കെ ഹാജിമാരൊക്കെ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നുണ്ട്, നിരന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്. അത് വാങ്ങാൻ വേണ്ടി നിൽക്കുന്നവരാണ് കേട്ടോ. അന്നേരം ഹാജിമാരിങ്ങനെ തുടക്കമാണ് ഇറങ്ങുന്നത്. ഇവിടെ മദീനയിൽ നിന്ന് ഹാജിമാരെത്തിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ പ്രൈവറ്റുകാരൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി ഇപ്പം നാളെ പ്രഭാതത്തിൽ നമ്മുടെ മലയാളി, കേരളത്തിൻ്റെ മലയാളി ഹാജിമാർ അസീസിയയിൽ വരുന്നുണ്ട്. അതിൻ്റെ ഇത് വീഡിയോസും കൂടി ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട് ലാസ്റ്റ് ഭാഗത്ത് ഇൻഷാ അല്ലാ. അന്നേരം ഇവിടെ ഹറമിൽ നമുക്കിവിടെ നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ സാധാരണ കാണുന്നത് പോലെ നമ്മുടെ കേരള സംഘടനകളുടെ വളണ്ടിയേഴ്സൊന്നുമില്ല. കാരണം അവർക്കൊക്കെ ഇവിടെ നിർബന്ധമാണ്, തസ്രിയ നിർബന്ധമാണ്, ഇവിടെ ഇഖാമ നിർബന്ധമാണ്, അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ട്. അന്നേരം ഞാൻ ഈ റോഡൊക്കെ കാലിയാണ്, ഇവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നമ്മുടെ രേഖകളൊക്കെ ശരിയാണെങ്കിൽ നമുക്ക് നടക്കാനും പോകാനൊന്നും ഒരു പ്രയാസമില്ല, ടെൻഷനേ ഇല്ല. രേഖകളൊന്നും ഇല്ലാതെ നിൽക്കുന്നവർക്കാണ് പ്രയാസം. അവർ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ വിവരം അറിയും. കാരണം ഗവൺമെൻറ് അത്രയും സ്ട്രിക്റ്റാണ്. കണ്ടോ, അതിൻ്റെ ഇടയിൽ നമ്മുടെ സനൂദ് ഹാജി അതിലിവിടെ മലയാളി ഹാജിമാർ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ. ഇതിൻ്റെ തൊട്ടപ്പുറ അസ്കാൽ സഫ ഉണ്ട്, അതിലും ആൾക്കാരുണ്ട്, അൽഹിന്ദുകാർ. എന്നാൽ നമുക്ക് പോകുന്ന വഴിയിൽ കാണാം ഇൻഷാ അല്ലാ. അത് റോഡൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ചെക്കിംഗ് ഉണ്ട് കേട്ടോ. കാരണം സാധാരണക്കാർ ഇങ്ങോട്ട് വരാതിരിക്കുക, തസ്രിയ ഉണ്ടെങ്കിൽ മാത്രം വരിക, തസ്രിയ നിർബന്ധമാണ്. മക്ക ഇക്കാമ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തസ്രിയ ഇല്ലെങ്കിൽ അവർ കൊണ്ടുപോകും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കണ്ടോ ഈ ഹോട്ടലുണ്ടോ അസ്കാൽ സഫ, ഇവിടെയാണ് അൽഹിന്ദിൻ്റെ ഹാജിമാർ നിൽക്കുന്നത് കേട്ടോ. ഇത് ഹറമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഹാജിമാർക്ക് മലയാളം അല്ലാതെ വേറെ ലാംഗ്വേജ് അങ്ങനെ അറിയാനുള്ള ചാൻസ് ഇല്ല. പിന്നെ ഈ വളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളക്കാരുണ്ടാകുമ്പോൾ പല ഭാഷകളും സംസാരിക്കും. അതുകൊണ്ട് എല്ലാ ആൾക്കാർക്കും വളരെ വലിയൊരു കാര്യമാണ് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള സംഘടനകളുടെ വളണ്ടിയേഴ്സ് ഉള്ളതുകൊണ്ട്. ഭാഷകൾ പെട്ടെന്ന് സ്ഥലം പറഞ്ഞു കൊടുക്കാൻ അതിനൊക്കെ ഉഷാറായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ ഒരു പ്രവണത കാണുന്നില്ല. കാരണം വഴിതെറ്റിക്കഴിഞ്ഞാൽ ഇവരോട് ഇംഗ്ലീഷിൽ പറയും, അവർ മലയാളത്തിൽ പറയും, ഇങ്ങനെയൊക്കെ ആയിട്ട് മിക്സായിട്ട് കേരളത്തിൽ നിന്നുള്ള സംഘടനകളുടെ വളണ്ടിയേഴ്സിനെയും കൂടി ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ, അവർക്ക് അനുമതി കിട്ടുകയാണെങ്കിൽ നല്ലൊരു കാര്യമായിരിക്കും, ഹാജിമാർക്കൊരു സന്തോഷമാകും കേട്ടോ. അൽഹംദുലില്ലാ. അങ്ങനെ പ്രഭാതം പത്താം തീയതി പുലർന്നു. നിസ്കാരമൊക്കെ കഴിഞ്ഞു, കുറച്ച് വെളിച്ചമൊക്കെ വന്നു. ഏതായാലും ഇവിടെ പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ അടുത്ത് ഇങ്ങനെ നിന്നുകൊണ്ട് നിങ്ങളൊക്കെ പറയുന്ന ഓരോ കാര്യങ്ങളും സമയം കിട്ടുമ്പോഴൊക്കെ മെസ്സേജൊക്കെ വായിക്കാറുണ്ട്. ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഓരോ കാര്യങ്ങൾ ആലോചിക്കും കേട്ടോ. അതിൽ നിങ്ങളൊക്കെ ഉൾപ്പെടുന്നുണ്ട്. ഏതായാലും നിങ്ങളെല്ലാ വീടുകളും പ്രായമായിട്ട് കുറേ ആൾക്കാർ വീട്ടിലൊക്കെ ഇരിക്കുന്നവരൊക്കെ ഉണ്ടാവാം. അന്നേരം അവർക്കൊക്കെ ഒരു കഅബാല ഇങ്ങനെ ഡെയിലി കാണുക എന്ന് പറയുമ്പോൾ അവർക്കൊക്കെ ഒരു വല്ലാത്ത മനസ്സിനൊരു കുളിർമയായിരിക്കും. നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു രൂപത്തിൽ അത് എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അള്ളാഹു അതിനുള്ള ഒരു അനുഗ്രഹം തന്നതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രം കേട്ടോ. കുറേ ആൾക്കാർ ഇവിടെ നിന്ന് പ്രഭാതത്തിൽ ജോലിക്ക് വരുന്നവരും മക്കയിലുള്ളവരൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ദുആ ചെയ്യും കേട്ടോ. മക്കയിലുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തസ്രിയ ഇന്നത്തെ സാഹചര്യം തസ്രിയ വേണം ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ. അതുപോലെ തന്നെ ഇന്ന് മുതൽ പുറത്തുനിന്നുള്ള സൗദികൾ, അതായത് മക്ക പ്രവിശ്യയിലല്ലാത്തവർ ഇങ്ങോട്ടേക്ക് എൻട്രി ചെയ്യാനുള്ള ഇതില്ല കേട്ടോ. പെർമിഷന് ഇന്ന് ലാസ്റ്റാണെന്ന് തോന്നുന്നു. അതായത് മക്ക ഹജ്ജിൻ്റെ തസ്രിയുള്ളവരെ മാത്രമേ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇങ്ങോട്ട് കടത്തി വിടൂ. പിന്നെ അതുപോലെ അറമിൻ്റെ ഉള്ളിൽ പ്രവ അറമിൻ്റെ ചുറ്റുപാട് നിൽക്കണമെങ്കിൽ തസ്രിയ വേണം, അങ്ങനെയൊക്കെ ഉണ്ട്. മക്കയിലുള്ളവർക്ക് നിൽക്കുന്നവർക്ക് ഇക്കാമുള്ളവർക്ക് തസ്രിയ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങളൊക്കെ പറഞ്ഞതുപോലെ തന്നെ എപ്പോഴും ദുആ ചെയ്യാറുണ്ട് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അതുപോലെ കുറേ ആൾക്കാർ രോഗത്തിൽ കിടക്കുന്നവരുണ്ട് പഠിച്ചവനെ, അതുപോലെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇതുതന്നെയാണ് നമ്മുടെ ജീവിതം. എന്നാലോ അതിലൊക്കെ നമ്മൾ അതൊക്കെ തരണം ചെയ്ത് അങ്ങോട്ട് പോവുക, അത്രമാത്രം. എല്ലാം അള്ളാഹുവിൽ ഏൽപ്പിച്ചുകൊണ്ട് തവക്കൽത്തു അലല്ലാഹ്, അത്ര മാത്രമേ ഉള്ളൂ. കാരണം തരുന്നതും എടുക്കുന്നതൊക്കെ റബ്ബാണ്. അന്നേരം തരുന്നത് കൊണ്ട് സന്തോഷിക്കുന്നവരുണ്ട്, അത് ഹൈറായ മാർഗത്തിൽ ചിലവഴിക്കുന്നവരുണ്ട്, അതുപോലെ അതിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നവരുണ്ട്, അഹങ്കരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ കുറേ ധനങ്ങൾ അള്ളാഹു നമുക്ക് തന്നിട്ട് നമ്മളെ പരീക്ഷിക്കും. നമ്മളെന്തിനു വേണ്ടിയിട്ടാണ് അത് ചിലവഴിക്കുന്നത് എന്നൊക്കെ അതിങ്ങനെ അള്ളാഹു നമ്മളെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് എന്തൊക്കെയോ പല മോശത്തരത്തിലും പെട്ട് ലാസ്റ്റ് ഘട്ടത്തിൽ രോഗങ്ങൾ വന്ന് ദുനിയാവിൽ നിന്ന് തന്നെ ശിക്ഷ ഏറ്റുവാങ്ങിയിട്ട് മരിക്കുന്ന എത്രയോ മനുഷ്യന്മാർ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അങ്ങനെ ഒന്നും ആവാതിരിക്കട്ടെ നമ്മൾ. അതിനുവേണ്ടി നമുക്കൊക്കെ ദുആ ചെയ്യാം പടച്ച റബ്ബിനോട്. അങ്ങനെ ഒന്നും ആവാതിരിക്കട്ടെ. നമ്മൾ നല്ലത് ചിന്തിക്കുക, ഹൃദയത്തിന് വിശാലത കൊടുക്കുക, എല്ലാവരെയും കേൾക്കാനുള്ള മനസ്സ് കൊടുക്കുക. തെറ്റ് ചെയ്യുന്നവരെ നമ്മൾ അതിൽ നിന്ന് അകറ്റി നിർത്തുക. തെറ്റ് ചെയ്യാത്ത മനുഷ്യർ കുറവാണ്, എല്ലാവരുടെ പാകപ്പിഴവുകൾ വരാൻ സാധ്യതയുണ്ട്. അന്നേരം അതിനൊക്കെ നമ്മൾ പാശ്ചാത്തപിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങുക, അതൊക്കെ തന്നെയാണ്. ഏതായാലും ഇവിടെയൊക്കെ കണ്ടോ പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിൽ ഇവിടെ ഇങ്ങനെ ഹാജിമാരൊക്കെ ഈ സമയത്ത് നല്ലൊരു വൈബാണ് കേട്ടോ. പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരുന്ന് ദുആ ചെയ്യാനും കുറേ എന്തൊക്കെയോ ആലോ മനസ്സിലിങ്ങനെ പല കാര്യങ്ങളിങ്ങനെ ആലോചിച്ചിട്ടിങ്ങനെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട കുറേ ആൾക്കാരുടെ മുഖങ്ങളൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങും. മനസ്സിൻ്റെ ഉള്ളിൽ കൂടി പലരും പറഞ്ഞതൊക്കെ ഇങ്ങനെ ആലോചിക്കും. അതിൻ്റെ ഇടയിൽ ഒരു പ്രാവ് എൻ്റെ അടുത്ത് ഇങ്ങനെ കൊത്തിപ്പറിക്കുന്നുണ്ട് കേട്ടോ. ഇത് അൽഹംദുലില്ലാ ഇവരൊക്കെ ഈ വർഷത്തെ ഹാജിമാരാണ് കേട്ടോ. അന്നേരം ഇവിടെ കിടന്നുറങ്ങുക, നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് സൂര്യൻ്റെ ചൂട് ഇങ്ങനെ അടുത്തെത്തുന്നതിനനുസരിച്ച് ഇത് ഫോൾഡ് ചെയ്യൽ തുടങ്ങും കാർപ്പറ്റ്. അതൊക്കെ സാധാരണ കണ്ടോ ഇവിടെയൊക്കെ ഫോൾഡ് ചെയ്യൽ തുടങ്ങി കാർപ്പറ്റ്. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തണം. അതുപോലെ അസീസിയയിലേക്കുള്ള ഹാജിമാരിങ്ങനെ ബസ്സിലുണ്ട്. അവർ ജിദ്ദയിൽ നിന്നിങ്ങനെ അസീസിയയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സംഘടനകളൊക്കെ അവിടെ സജ്ജമായിട്ട് നിൽക്കുന്നുണ്ടാവും. ഇൻഷാ അല്ലാഹ് കാഴ്ചകൾ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ഇടുന്നുണ്ട് കേട്ടോ ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ വേറെ ഒരു കാര്യമുണ്ട്, നാട്ടിൽ നിന്നൊക്കെ അസീസിയ ഭാഗങ്ങളിലൊക്കെ മക്ക ഇക്കാമ ഉള്ളവരൊക്കെ ആയിരിക്കാം. പക്ഷേങ്കിൽ അവിടെ നിന്നൊക്കെ അവിടെയൊക്കെ നമ്മൾ ഹിദ്മാത്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതിനൊക്കെ തസ്രിയ നിർബന്ധമാണ് കേട്ടോ. നമ്മളിപ്പോൾ അവിടെ ബിൽഡിങ്ങിൽ ഹാജിമാരെ ബിൽഡിങ്ങിൽ പോകാനും പിടിക്കാനും അല്ലെങ്കിൽ അവരുമായിട്ട് നമ്മൾ അവർക്ക് ഹിദ്മാത്തൊക്കെ ചെയ്യുകയാണെങ്കിൽ തസ്രിയ നമുക്ക് നിർബന്ധമാണ്. പിന്നെ അവരുടെ ബസ്സുകളിലൊക്കെ അസീസിയിൽ നിന്ന് കയറിയിട്ട് വരുന്ന സമയത്ത് സൂക്ഷിക്കുക, അതിലൊക്കെ ചെക്കിങ് ഉണ്ടാകും കേട്ടോ. ബസ്സിലൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. തസ്രിയ ഇല്ലാത്തവരാണെങ്കിൽ പിടിച്ചോണ്ട് പോകും കേട്ടോ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാൻ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ, നല്ല സൂര്യൻ്റെ ഒരു കടന്നുവരവ് പരിശുദ്ധമായ ഹറമിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അന്നേരം നിങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ വരാനും ഇവിടെ ഇരിക്കാനും ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കിവിടെ ഇനി ഞാൻ ഇവിടെ കുറച്ച് പ്രാക്കളുടെ കളിയും മുറ്റത്തുള്ള കുറച്ച് ഇതൊക്കെ ഇങ്ങനെ ഒന്ന് പകർത്താൻ വേണ്ടിയിട്ട് എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇങ്ങനെ വരുന്ന കാണുന്നുണ്ട്, അൽഹിന്ദുകാരൊക്കെ. അതിൻ്റെ ഇടയിൽ കുറേ ഇന്തോനേഷ്യൻ ഹാജിമാർ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അവരൊക്കെ ഇന്ന് ഇറങ്ങിയതാണെന്ന് തോന്നുന്നു. കാരണം ഹറമ് കണ്ട ആ ഇതുണ്ടല്ലോ, സന്തോഷമുണ്ടല്ലോ, അതിൻ്റെ അപ്പുറം അവരൊക്കെ നിന്ന് ഫോട്ടോസ് എടുക്കുകയാണ്. അതുപോലെ ഇനി നമ്മുടെ പച്ചത്തട്ട നമ്മുടെ കേരളക്കാരാണെന്ന് തോന്നുന്നു അൽഹിന്ദ് ഗ്രൂപ്പിൻ്റെ. അന്നേരം അവരെ നിങ്ങളെ കുടുംബക്കാരൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ വന്നാൽ കാണിച്ചു കൊടുക്കുക കേട്ടോ. ഏതായാലും ഈ വർഷത്തെ ഹാജിമാരൊക്കെ ഇങ്ങനെ വളരെ എന്താ പറയുക തിരക്കില്ലാത്ത ഒരു ഹറമ്. കാരണം നല്ല എല്ലാവരും ഹാജിമാർക്കൊക്കെ സുഖമാണ്. ഈ സമയത്ത് ഫസ്റ്റ് വരുന്നവർക്കൊക്കെ കാബാലയം ഇന്ന് മുതൽ അങ്ങോട്ട്, ഇന്ന് പത്താം തീയതി ആണല്ലോ ഇവിടുത്തെ സൗദികൾക്കൊക്കെ ഉള്ള പ്രവേശനം ഇന്ന് മുതൽ അവസാനിക്കും. ഈ സമയത്ത് എത്തുന്ന ഹാജിമാർക്ക് സുഖമാണ് കേട്ടോ. കാബാലയം പിടിക്കാനും ഹജറുൽ അസ്വദ് മുത്താനൊക്കെ നല്ല അവസരങ്ങളാണ്. ഇനി നമുക്ക് കുറച്ച് പ്രാക്കളൊക്കെ ഉണ്ടല്ലോ.
الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر، أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. مقامهم فوق رأس الجبال، وفوق الروابي وعند القمر. ويا من تحب غياب الوفاء، رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي، وفيا لأجل هناء البشر. أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. مقامهم فوق
അൽഹംദുലില്ലാ, അങ്ങനെ നിങ്ങൾ പത്താം തീയതി പ്രഭാത കാഴ്ചകളൊക്കെ കണ്ടു സന്തോഷിച്ചു എന്ന് കരുതുന്നു. ഇനി നമുക്ക് പരിശുദ്ധമായ ഹറമിൽ ഇന്ന് കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് മലയാളി ഹാജിമാർ അസീസിയയിലെത്തുന്നുണ്ട്. എന്നിട്ട് അവരുടെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് അവരെ സ്വീകരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ.
لبيك لا شريك لك لبيك إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك لبيك لا شريك لك لبيك إن الحمد والنعمة لك والملك لا شريك لك. لبيك
എന്താ വേദന ഉണ്ടോ?
لبيك لا شريك لك لبيك إن الحمد والنعمة لك والملك لا
മർഹബ. മർഹബ മർഹബ. റാത്തല്ലേ?
لبيك اللهم لبيك لبيك لا شريك لك لبيك إن الحمد
എല്ലാരും ആയില്ലേ?
والنعمة لك والملك لا شريك لك. لبيك اللهم لبيك لبيك لا شريك لك لبيك.